സ്വർണ്ണ വിപണന രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള M A Sons Gold and Diamond ഇനി നവീകരിച്ച ഷോറൂമിൽ. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സിനിമാ താരം സിദ്ദിഖ് മുഖ്യാതിഥിയായി. ഷോറൂമിന്റെ ഉദ്ഘാടനം മാനേജിംഗ് ഡയറക്ടർ ലവക്കുട്ടി ഹാജി നിർവഹിച്ചു.
മലയാള സിനിമയിലെ വെല്ലുന്ന ഒരുപാട് നല്ല കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ താരമാണ് നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദീഖ് സാറ്. സിദ്ദീഖ് സാർ നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട്, ചെർപ്പുളശ്ശേരിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട്, എം എ സൺസിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ ഒരു സദസ്സിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, ആദരവോടെ അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്.
മുപ്പത്തിയൊന്ന് വർഷം മുമ്പ് ഞാനിവിടെ വന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഞാൻ ഇനിയും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ വന്ന് ഇതേ ജ്വല്ലറി തന്നെ ഇതിൻ്റെ ഒരു റിനോവേഷൻ കഴിഞ്ഞ് അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാനും എനിക്ക് വരാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നതുപോലെ പടച്ചവൻ ആയുസ്സും ആരോഗ്യവും തരുന്നിടത്തോളം കാലം ഇനിയും പുതിയ കഥാപാത്രങ്ങളുമായി നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കാലം ഞാൻ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥന, നിങ്ങളുടെ മനസ്സിൽ ആ പ്രാർത്ഥന ഉണ്ടാവണമെന്ന അഭ്യർത്ഥനയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഈ എം എ സൺസ് എന്ന ജ്വല്ലറിക്ക് എല്ലാ വളർച്ചയും ഉണ്ടാവട്ടെ എന്നും ഞാൻ എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സ്വർണ്ണ വിപണന രംഗത്ത് മുപ്പത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യമുള്ള M A Sons Gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. എല്ലാവിധ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായാണ് എം എ സൺസ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. എല്ലാവിധ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഇനി M A Sons Gold and ഡയമണ്ട്സിൽ നിന്നും ലഭ്യമാകും.
കഴിഞ്ഞ മുപ്പത്തേഴ് വർഷമായി ഇവിടെ പ്രവർത്തിച്ച് നമ്മൾ ജനങ്ങളുടെ ഇടയിൽ നമ്മൾ ഇറങ്ങി ഇത്രയും കാലം അവർ തന്ന ഒരു വലിയൊരു സ്വീകാര്യതയും സഹകരണവുമാണ് എം എ സൺസ് ഇത്രയും കാലം ജനങ്ങൾക്കിടയിൽ വളരെ എന്താ പറയുക സോഷ്യലായിട്ട് തന്നെ വളരെ ഇടപഴകി ഓലെ സന്തോഷത്തിലും അതേപോലെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ഞങ്ങളവരും എന്താണ് അവരെ ഞങ്ങളെ അവരോടൊപ്പം ഞങ്ങളുണ്ട് എന്നുള്ളത് അവർ തെളിയിച്ചു തന്നൊരു സുദിനമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഈ ഒരു തിരക്ക് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ജനങ്ങൾ അത്രയേറെ നമ്മളെ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. വളരെയധികം സന്തോഷം, നന്ദി.
നവീകരിച്ച പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം മാനേജിംഗ് ഡയറക്ടർ ലവക്കുട്ടി ഹാജി നിർവഹിച്ചു.
ഓക്കെ, ഇനി നേരെ
ഷോറൂമിലെ വിവിധ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സെക്ഷനുകളുടെ ഉദ്ഘാടനം ഷൊർണൂർ M L A P Mammikutty, Cherpulassery നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ എ ഹമീദ് തുടങ്ങിയവർ നിർവഹിച്ചു.
സേവന രംഗത്ത് നല്ല സേവനം നടത്തുകയും അതോടൊപ്പം സമൂഹത്തിലെ എല്ലാ നല്ല കാര്യങ്ങൾക്കും വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയോടും ഈ പൊതുസമൂഹത്തോടുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും വളരെ നല്ല സഹകരണം പുലർത്തുന്ന ഒരു സ്ഥാപനം കൂടിയാണ് എം എ സൺസ് ജ്വല്ലറി. ഏതായാലും മുപ്പത് വർഷ മുപ്പത് വർഷത്തിലധികം ഇവിടെ ചെർപ്പുളശ്ശേരിയിലെ സ്വർണ്ണ ഉപഭോക്താക്കളുടെ സംതൃപ്തി പിടിച്ചു പറ്റിയതിനു ശേഷം ഇന്ന് പുതിയ ഭാവങ്ങളോടെ പുതിയ രൂപത്തിൽ ആളുകളുടെ ടേസ്റ്റിനനുസരിച്ച് പുതിയ നവീകരിച്ച ഷോറൂം ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ സിനിമാ താരം സിദ്ദിഖ് മുഖ്യാതിഥിയായി. ഹയ ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം സിനിമാ താരം സിദ്ദിഖ് നിർവഹിച്ചു.
മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് ഒരു അവരൊരു ഷോറൂം തുടങ്ങുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് വന്ന് എന്നെ അവർ ഓർത്തു വെച്ചു എന്നുള്ളത് തന്നെയാണ് എം എ സൺസിനോടുള്ള ഏറ്റവും വലിയ നന്ദിയും കടപ്പാടും. അത് അന്ന് ഞാൻ വന്ന് ആ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിച്ചു. പിന്നീട് ആ ബിസിനസ് സ്ഥാപനം നല്ലതുപോലെ വളർന്നു. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എനിക്കതിന് വരാൻ സാധിച്ചു. ആ ആ സമയത്ത് ഞാനും ഇൻഡസ്ട്രിയിലുണ്ടായി എന്ന് പറയുന്നതും എനിക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്.
ഉദ്ഘാടന ചടങ്ങിന് ഡയറക്ടർമാരായ മുഹമ്മദ് കുട്ടി, ഷാഹിൻ ഷാ, സഫാൻ എന്നിവർ നേതൃത്വം നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒട്ടനവധി ഡിസ്കൗണ്ടുകളും വെഡ്ഡിംഗ് പാർട്ടികൾക്കായി ഹണിമൂൺ പാക്കേജുകളും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
അടുത്ത ഭാഗ്യശാലിയെ സെലക്ട് ചെയ്തിരിക്കുന്നു അശ്വൻ കൃഷ്ണ. ഫോൺ നമ്പറിന്റെ അവസാനം തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ഒൻപത് മൂന്ന് ആറ്. വാ, ഇങ്ങോട്ട് കയറി വാടാ. ഒരുപാട് സമയമായിട്ട് ഏറ്റവും നേരത്തെ സിദ്ദിഖ് സാർ ഒരുപാട് നേരമായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അടിപൊളി, നല്ലൊരു കയ്യടി കൊടുക്കുക ഗംഭീരമായിട്ട്. വൺ ലാക്ക്, ഒരു ലക്ഷം രൂപ നമ്മുടെ പ്രിയപ്പെട്ട അശ്വിൻ, അശ്വിൻ കൃഷ്ണ. അടിപൊളി, ഹാപ്പിയാണോ മോനെ? എന്താ പറയാനുള്ളത് ഈ അവസരത്തിൽ?
നല്ല നന്ദിയുണ്ട്.
ഉദ്ഘാടന ദിവസം തന്നെ മികച്ച പ്രതികരണമാണ് ഉപഭോക്താക്കളിൽ നിന്നും ലഭിക്കുന്നത്.
എം എ സൺസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യസന്ധതയിൽ ഒന്നാം നമ്പറാണ്. എനിക്ക് പല പ്രാവശ്യം അനുഭവപ്പെട്ടതാണ്. എം എ സൺസ് ജ്വല്ലറി സത്യസന്ധമായ കാര്യത്തിൽ വളരെ വളരെ ക്ലിയറാണ്. കളക്ഷൻസൊക്കെ വളരെ ഉഷാറാണ്. മറ്റേ എല്ലാ ഐറ്റംസും ഉണ്ട്. കല്യാണ പാർട്ടിക്കാർക്കുള്ളതൊക്കെ ഉണ്ട്. ഒന്നേ പോയിൻറ്റ് ഒമ്പത് ശതമാനത്തിൽ കല്യാണ പാർട്ടിക്ക് എല്ലാ സമയത്തും അവർ കൊടുക്കുന്നുണ്ട്. ഇന്ന് സ്പെഷ്യൽ ഓഫറാണ്. ഞാൻ എൻ്റെ പരിചയക്കാരോടൊക്കെ സജസ്റ്റ് ചെയ്യാറുള്ള ജ്വല്ലറി എം എ സൺസാണ്.
ജ്വല്ലറി കാലങ്ങളോളായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരലുള്ളതാണ്. അടിപൊളിയാണ് എല്ലാ കളക്ഷൻസും. ഇവിടെ തുടർ ഞങ്ങൾ കുറേ ഇതായിട്ട് ഇവിടെ നിന്ന് തന്നെ എടുക്കാറ്.
അടിപൊളിയാണ്. ഓ, നല്ലതാണ്. ഞങ്ങൾ ആദ്യം മുതലേ ഇവിടുന്നാണ് വാങ്ങിക്കൽ എന്നും.
C C N Cherpulassery.